അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി പുതുപുത്തൻ മാറ്റങ്ങളുമായിട്ട് Bigg Boss Malayalam season seven വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഡേറ്റിൽ യാതൊരു മാറ്റങ്ങളും ഇനി ഉണ്ടാവില്ല. ഓഗസ്റ്റ് രണ്ടും മൂന്നും തീയതികളിലൊക്കെ ആയിട്ട് നമുക്ക് Bigg Boss Malayalam season seven expect ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാടധികം മാറ്റങ്ങളാണ് ഈ ഒരു സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഹോട്ട്സ്റ്റാറും ജിയോ സിനിമാസും കൂടി ചേർന്നപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറായി മാറിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു മാറ്റം. അതുപോലെ തന്നെ ഓരോ സീസണുകൾ വെക്കാനായിട്ട് ഓരോ നാട്ടുകാരുടെയൊക്കെ കൈയും കാലും പിടിച്ചൊക്കെയാണ് നമ്മൾ നടന്നിരുന്നത്. കാരണം നമുക്ക് ബിഗ് ബോസ് നടത്താനായിട്ട് സ്വന്തമായൊരു സ്പേസ് ഇല്ല. ഓരോ സെറ്റുകൾ അന്വേഷിച്ച് ഇങ്ങനെ ഓരോ സീസണുകൾ വരുമ്പോൾ ഇങ്ങനെ ഓടി നടക്കും. Bangalore set, Tamil Nadu set, Marathi set, Chennai set എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടി ഓടി നടന്ന് ഓരോരുത്തരുടെ സെറ്റ് കടം വാങ്ങി ബിഗ് ബോസ് നടത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെ ആയിരുന്നു ഈ കഴിഞ്ഞ ആറ് സീസണുകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഇനി അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. പുതിയൊരു സെറ്റ് സ്വന്തമായിട്ട് ചെന്നൈയിൽ ബിഗ് ബോസ് മലയാളത്തിന് വേണ്ടി മാത്രമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വർഷത്തെ സീസണിന്റെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി ബിഗ് ബോസ് ടൈമിൽ കയറി സെലിബ്രിറ്റീസ് ആവുന്ന അത്തരത്തിലുള്ള വ്യക്തികളെ ഒന്നും ഈ പ്രാവശ്യം സീസണുകളിൽ പങ്കെടുപ്പിക്കില്ല എന്നൊരു കാര്യവും നമ്മൾ കേട്ടുവരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെ ഈ ഒരു ഷോ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ കൺഫേം ആയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു മാറ്റം ബിഗ് ബോസിൽ വരുമോ എന്ന് നമുക്കിപ്പോ കൺഫേം ആയിട്ട് പറയാൻ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെപ്പറ്റി ഒരു കൺഫേം ഒരു അപ്ഡേഷൻ പറയാനായിട്ട് പറ്റും. എന്തൊക്കെയാണെങ്കിലും കാര്യം നിങ്ങളോട് പറയാം, മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ പങ്കെടുത്ത് ആ ആ ഒരു സീസണിൽ നല്ല രീതിയിൽ തന്നെ ഗെയിമൊക്കെ കളിച്ച് നിന്നിട്ടും അത്യാവശ്യത്തിനൊരു ഒരു സ്റ്റാൻഡം കിട്ടാണ്ട് പുറത്തായി പോയ പല മത്സരാർത്ഥികളുണ്ടല്ലോ. അതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് ഈ ഒരു സീസണിൽ പുതിയ കണ്ടസ്റ്റൻസ് ആയിട്ട് അവസരം കൊടുക്കാനായിട്ട് പോകുന്നു. ഇത് നമ്മൾ കൺഫേം ആയിട്ട് പറയുന്നില്ല, പഴയ കണ്ടസ്റ്റൻസിനെ ഈ ഒരു സീസണിൽ പങ്കെടുപ്പിക്കാനായിട്ട് പോകുന്നു എന്നൊരു അപ്ഡേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും ഇപ്പൊ കൺഫേം ആയിട്ട് പറയുന്നില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ട് വരുന്നൊരു മാറ്റമായിരിക്കും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള പല മാറ്റങ്ങളുമായിട്ടാണ് Bigg Boss Malayalam season seven എത്താൻ പോകുന്നത്. ഓഗസ്റ്റ് മാസം രണ്ടും മൂന്നും തീയതികളിലായിട്ട് നമ്മൾക്ക് സീസൺ സെവൻ എക്സ്പെക്ട് ചെയ്യാം. ലാലേട്ടൻ തന്നെയാണ് ഈ പ്രാവശ്യം ഹോസ്റ്റായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വീഡിയോ, അതായത് കൺഫേം ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലാലേട്ടന്റെ പ്രീമിയർ മൂവി ആയിട്ടുള്ള ബാരോസ്, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത ബാരോസ് മൂവിക്കിടയിൽ ഒരു പരസ്യം ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വരും. അതിപ്പോ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും അടുത്തെത്തി ബിഗ് ബോസ് ഓഡിഷൻ കോളൊക്കെ തുടങ്ങിയിട്ട് ഓഡിഷനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളം ആയി. പലർക്കും ഓഡിഷനും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. വലിയൊരു സെലക്ഷൻ പ്രൊസീജിയറാണ് ബിഗ് ബോസിൻ്റെത്. ആദ്യം ഒരു വീഡിയോ കോൺഫറൻസ്, അതിനുശേഷം നേരിട്ടുള്ള ഓഡിഷനും കാര്യങ്ങളും. ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അറിയാനായിട്ട് സാധിക്കും. ഏകദേശം ആയിരത്തഞ്ഞൂറോളം വരുന്ന വ്യക്തികളെ വിളിച്ചിട്ടാണ് അതിൽ നിന്ന് ഇരുപത് പേരെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അത്രയും എന്താണ് ഭയങ്കര ഒരു സെലക്ഷൻ പ്രൊസീജിയറാണ് ബിഗ് ബോസിന്റെ പിന്നണിയിലൊക്കെ വരുന്നത്.
അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ സെലക്ഷനിലും ഈ പറയുന്ന മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബിഗ് ബോസിനെ സെലക്ട് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ പാനലിലൊക്കെ ഒരു വ്യക്തിയെ ഒക്കെ എടുത്ത് മാറ്റി പുതിയ ആളുകളെയൊക്കെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഓഡിഷൻ കോൾ വിളിക്കുന്ന അത്തരത്തിലുള്ള വ്യക്തികളെയൊക്കെ കുറച്ചു പേരെയൊക്കെ എടുത്തു മാറ്റിയിട്ട് പുതിയ പുതിയ ആളുകളെയൊക്കെ അതിലേക്ക് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇതിന് മുന്നുള്ള സീസണുകളിൽ പങ്കെടുത്തിരുന്ന ചില കണ്ടസ്റ്റൻസിന്റെ ചില വാക്കുകൾ കൊണ്ട്, അതായത് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ അഖിൽ മാരാറിന്റെയൊക്കെ പല വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ സീസൺ ഫൈവിലെ അഖിൽ മാരാർ പുള്ളിക്കാരനൊക്കെ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ബിഗ് ബോസിലെ പല ക്രൂ മെമ്പേഴ്സും എന്താണ് ഈ ബിഗ് ബോസിലേക്ക് വരുന്ന വുമൺ കണ്ടസ്റ്റൻസിനെ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട കുറച്ചു പേരെ ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് പുതിയ ആളുകളെയൊക്കെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ഈ ഒരു സീസൺ സെവൻ വരാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഗ്രാൻഡ് ലോഞ്ച് ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.